എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനലൊന്ന് സബ് ചെയ്യുക. അപ്പോൾ ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാൻ വേണ്ടി മുകളിൽ നമ്പർ കിടപ്പുണ്ട്. അപ്പോൾ വാട്സപ്പ് മുഖാന്തരം നിങ്ങളുടെ ഓൺലൈൻ വഴി ജ്യോതിഷ പ്രശ്നങ്ങൾക്ക് പരിഹാരം ചെയ്യുന്നതായിരിക്കും. ഒപ്പം തന്നെ വീടിൻ്റെ വാസ്തു സംബന്ധമായ കാര്യങ്ങൾക്കും അതിനും പരിഹാരം നിർദ്ദേശിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തെങ്കിലും തൊഴിൽ ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ, തൊഴിൽ തടസ്സങ്ങൾ, വിവാഹ തടസ്സങ്ങൾ, അല്ലെങ്കിൽ ശത്രുദോഷം, ആഭിചാര ദോഷങ്ങൾ, ഇതിനൊക്കെ പരിഹാര കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതായിരിക്കും. ഒപ്പം തന്നെ കാര്യത്തിലെടുക്കാം അല്ലേ. നമ്മൾക്ക് എല്ലാവർക്കും ഒരു പേടിയുള്ളൊരു കാര്യമാണല്ലേ, നമ്മുടെ ബന്ധുക്കൾ ആരെങ്കിലും മരിച്ചു, അല്ലെങ്കിൽ നമ്മുടെ കൂടപ്പറപ്പുകൾ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ അവരുടെ സ്വർണ്ണാഭരണങ്ങൾ നമ്മളിട്ടാൽ ദോഷമാകുമെന്ന് ഇങ്ങനെ മിക്ക ആൾക്കാർക്കും ഒരു പേടിയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാനൊരു കാര്യം പറഞ്ഞിരിക്കുന്നത്, അങ്ങനെ നമ്മുടെ ബന്ധുക്കൾ അല്ലെങ്കിൽ നമ്മുടെ ആരെങ്കിലും മരിച്ചാൽ അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ, ഇല്ലെങ്കിൽ ചെരുപ്പ്, ഇല്ലെങ്കിൽ വസ്ത്രം, ഇല്ലെങ്കിൽ എന്താ പറയുക അവരുടെ ഫോണ്, ഇല്ലെങ്കിൽ ആഭരണങ്ങൾ, മാല നമ്മൾ കഴുത്തേലിട്ടാൽ ദോഷമാണ്. ചിലവർ പറയും അങ്ങനെ ഇട്ടാൽ ഭയങ്കര ദോഷമാണ്, അവരുടെ ആത്മാവ് നമ്മുടെ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ട്, നമുക്ക് എപ്പോഴും ശരീരത്തിന് ക്ഷീണങ്ങളും കാര്യങ്ങളും ഉണ്ടാവും, അങ്ങനെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് ദോഷമാണ്. തുണിയാണെങ്കിൽ കത്തിച്ച് കളയാൻ പറയും, അതേപോലെ തന്നെ ചെരുപ്പാണെങ്കിൽ ദൂരെ കളയാൻ പറയും, വാച്ച് ഉപയോഗിക്കാൻ പാടില്ല, അല്ലെങ്കിൽ സ്വർണ്ണാഭരണങ്ങൾ ഉപയോഗിക്കണം. ഇങ്ങനെ പലവരും പല രീതിയിലാണ് വീഡിയോ ചെയ്യുന്നത്. പക്ഷേ ഞാനൊരു കാര്യം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഭക്തജനങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാക്കി തരാം. നമ്മളൊരു കാര്യം യുക്തി കൊണ്ടൊന്ന് ചിന്തിച്ചു നോക്കണം അല്ലേ. വിശ്വാസം കാര്യങ്ങളെല്ലാം ഉണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ജ്യോതിശാസ്ത്രം ജ്യോതിശാസ്ത്രം എന്നൊരു ശാസ്ത്രമാണ്. ആ ശാസ്ത്രത്തിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോൾ ഒരു ദൈവത്തിനടുത്ത് നമ്മൾ പ്രശ്നം നോക്കാൻ പോകുമ്പോഴത്തേക്ക് ജ്യോതിശാസ്ത്രമായ കുറച്ച് കാര്യങ്ങൾ പറയും. ബാക്കി നമ്മുടെ പ്രശ്നാനുഭവങ്ങൾ ഉപാസനാമൂർത്തിയുടെ ബലമനുസരിച്ചാണ് നമ്മുടെ കാര്യങ്ങൾ പറയുന്നത് അല്ലേ. ഉപാസന, അതായത് നമ്മൾ ചിലപ്പോൾ പറയില്ല, ചില ജ്യോത്സ്യന്മാർ നല്ല കാര്യങ്ങൾ പറയുന്നത്, ചിലവർ അതിനെക്കാട്ടും അത് അവരുടെ വ്യക്തി, അതായത് അവർക്ക് ഉപാസന ബലം, ഉപാസനാമൂർത്തിയുടെ അനുഗ്രഹം കൊണ്ടാണ് ചില കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത് നമ്മുടെ ഓരോ വിശ്വാസമാണ് അല്ലേ. അപ്പോൾ അവരുപയോഗിച്ച വാച്ച്, ചെരുപ്പ്, വസ്ത്രങ്ങൾ നമ്മൾ ഉപയോഗിച്ചാൽ നമുക്ക് ഭാവിയിൽ ദോഷങ്ങളുണ്ടാവും, അല്ലെങ്കിൽ ശരീരക്ഷീണങ്ങളുണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഭക്തജനങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. ഒരു ഉദാഹരണത്തിന് എൻ്റെ കൂട്ടുകാരനൊന്ന് മരിച്ചുപോയി. അപ്പോൾ അവൻ ഉപയോഗിച്ചിരിക്കുന്ന മാല ഞാൻ എൻ്റെ എൻ്റെ കയ്യിലാണ്, ഇല്ലെങ്കിൽ അവൻ്റെ വാച്ച് എൻ്റെ കയ്യിലാണ്. അപ്പോൾ അത് ഞാൻ ഉപയോഗിച്ചുകൊണ്ട് നടക്കുകയാണ്. അപ്പം ചിലവർ പറയും എന്നോട് അത് ദോഷമാണ് അല്ലേ, ഇല്ലെങ്കിൽ അവൻ അവൻ മരിച്ചുപോയി, അകാല മൃത്യുവാണ്, അപ്പം അവൻ്റെ ആത്മാവ് എൻ്റെ അടുത്തുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ധാരണ തെറ്റിദ്ധാരണയാണ്. കാരണം അവൻ മരിച്ച് അവൻ്റെ വീട്ടുകാർ അതിനുള്ള കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്ത്, അപ്പോൾ അവൻ്റെ ആത്മാവ് എങ്ങനെയാണ് എൻ്റെ അടുത്ത് വന്ന് ദോഷം ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞാൻ ആ അവൻ അവനോട് ദോഷം ചെയ്തോ. പിന്നെ ഇത് ദോഷമാണെന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു അമ്മ മരിച്ച്, ആ അമ്മയ്ക്ക് അഞ്ച് മക്കളാണ്, മൂന്ന് ആൺമക്കളും രണ്ട് പെണ്ണുങ്ങളും. അപ്പോൾ അവർക്ക് കഴുത്ത് നിറച്ച് സ്വർണ്ണ ആഭരണങ്ങളുണ്ട്. അപ്പോൾ അവർ മരി മരിക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് പറഞ്ഞ് എൻ്റെ മൂന്ന് വള മൂന്ന് ആൺമക്കൾക്കും എന്താണ് കഴുത്തിലാണെങ്കിൽ ഒരു മാലയുണ്ട്, ഇല്ലെങ്കിൽ കമ്മലുണ്ട്, അത് രണ്ട് പെമ്മക്കൾക്കും ആന്നിങ്ങനെ പറഞ്ഞു വെച്ചേക്കുവാണ് അവർ ജീവിച്ചിരിക്കുന്ന സമയത്ത്. പക്ഷെ അവർ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഈ ഇളയ മോൻ എന്ത് ചെയ്ത്, അതായത് അവരുടെ കഴുത്തേ കിടക്കുന്ന മാലയെടുത്ത് കമ്മലെടുത്ത് വളയെടുത്ത്. അപ്പം നേരത്തെ <clears throat> ജീവിച്ചിരിക്കുമ്പോഴത്തേക്ക് പറഞ്ഞു വെച്ചവർക്കൊന്നും ഇതൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ ഇളയ മോൻ അവരുടെ എന്താ പറയുക <clears throat> സ്വർണ്ണങ്ങളെല്ലാം കൈക്കലാക്കി. അപ്പോൾ ആ മകൻ അങ്ങനെ ഉപയോഗിക്കുന്നതുകൊണ്ട് ഈ ആത്മാവിൻ്റെ ദോഷം തീർച്ചയായിട്ടും ഉണ്ടാകും. അതായത് അവർ ജീവിച്ചിരുന്നപ്പോൾ പറഞ്ഞതാണ് വള മൂന്ന് പേർക്ക്, ഇല്ലെങ്കിൽ മൂന്ന് ആമക്കൾക്ക്, അതായത് മാല ഒരു ഇളയ മോക്ക്, ഇല്ലെങ്കിൽ അങ്ങ് കമ്മൽ ഒരാൾക്ക്. അപ്പോൾ ജീവിച്ചിരുന്നപ്പോൾ ആ വ്യക്തികളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അപ്പോൾ അങ്ങനെ ആർക്കും കൊടുക്കാതെ ആ മരിച്ച വ്യക്തികളുടെ സ്വർണ്ണങ്ങളോ കാര്യങ്ങളോ കൈക്കലാക്കുവാണെങ്കിൽ അവിടെ ആ വ്യക്തിക്ക് ആ ആത്മാവിൻ്റെ ഇതുകൊണ്ട് ദോഷം ഉണ്ടാകും. അത് ഉപയോഗിക്കുന്നതുകൊണ്ട് ആ വ്യക്തിക്ക് ദോഷങ്ങളുണ്ടാകും. അല്ലാതെ നമ്മൾ അവരുടെ ഡ്രസ്സ് ഉപയോഗിക്കുന്നത് കൊണ്ടോ ചെരുപ്പ് ഉപയോഗിക്കുന്നത് കൊണ്ടോ വാച്ച് ഉപയോഗിക്കുന്നതുകൊണ്ടോ യാതൊരു വിധത്തിലുള്ള ദോഷങ്ങളോ കാര്യങ്ങളോ ഇല്ല. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മനസ്സിൻ്റെ ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്, അല്ലേ? അപ്പം ഈ പറഞ്ഞു വന്നത് നമുക്ക് അങ്ങനെ ഉപയോഗിക്കുന്നുണ്ട് യാതൊരു ദോഷങ്ങളോ കാര്യങ്ങളോ. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കുന്നുണ്ട് നമുക്ക് യാതൊരു വിധത്തിലുള്ള ദോഷങ്ങളോ കാര്യങ്ങളോ ഇല്ല. അതേപോലെ തന്നെ ചില ആൾക്കാർ മരിച്ചുപോയ ആൾക്കാരുടെ വസ്ത്രങ്ങൾ അവരുടെ വീട്ടിൻ്റെ ഭാഗത്ത് തെക്ക് ഭാഗത്തായിട്ടോ വടക്ക് വശത്തായിട്ടോ ഇങ്ങനെ കത്തിക്കാറുണ്ട്. അത് ശരിക്കും ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ നമ്മൾ പുറത്തോട്ട് ഇറക്കുമ്പോഴത്തേക്ക് എത്രയോ വസ്ത്രകാര്യങ്ങൾ കീറിയിട്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. ആ വസ്ത്രങ്ങളൊക്കെ ഉപയോഗിക്കാൻ പേടിയാണെങ്കിൽ കത്തിച്ച് കളയാതെ അത് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് കൊടുക്കുക. അത് നമ്മൾ വീട്ടിൽ വെച്ചുകൊണ്ട് വെച്ചിട്ട് നമുക്ക് ദോഷങ്ങളോ കാര്യങ്ങളോ സംഭവിക്കുന്നില്ല. അവർ ഉപയോഗിച്ച ചെരുപ്പുകൾ നമുക്ക് ഇടുന്നതിന് യാതൊരു വിധത്തിലുള്ള ദോഷങ്ങളോ കാര്യങ്ങളോ, വാച്ച് കിട്ടുന്നതിന് ദോഷങ്ങളില്ല, അല്ലെങ്കിൽ അവരുടെ ആഭരണങ്ങൾ നമുക്കിടുന്നതിന് യാതൊരു വിധത്തിലുള്ള ദോഷങ്ങളോ കാര്യങ്ങളോ ഇല്ല. ഈ ദോഷങ്ങൾ വരുന്നത് ജീവിച്ചിരിക്കുമ്പോഴത്തേക്ക് ഒത്തിരി മക്കളുള്ള അമ്മമാർ പറയും, എൻ്റെ ഞാൻ മരിക്ക മരിച്ചു കഴിയുമ്പോഴത്തേക്ക് എൻ്റെ മാലകൾ ഞാൻ ഇളയ ഇളയ മകൾക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് ബാക്കിയുള്ള മക്കളുകൾ എന്ത് ചെയ്യും, ആ മാലയും സ്വർണ്ണമൊക്കെ കൈക്കലാക്കി ഈ ഇളയ മകൾക്ക് കൊടുക്കത്തില്ല. അപ്പം അത് ഉപയോഗിക്കുന്നതുകൊണ്ട് അവർക്ക് അതിൽ നിന്ന് ദോഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അല്ലാതെ പിന്നെ നമ്മൾ എന്താ പറയുക, അവർ ജീവിച്ചിരിക്കുന്ന സമയത്ത് അവരുടെ കയ്യിൽ നമ്മൾ പിടിച്ച് മേടിക്കുക. അതായത് അറിഞ്ഞു തരുന്നതും അറിയാതെ തരുന്നതും രണ്ടും രണ്ടാണ്. ഒരു ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക. അതായത് അവർ ജീവിച്ചിരിക്കുന്ന സമയത്ത് അവർക്ക് സുഖമില്ലാതൊക്കെ ഇരിക്കുന്ന സമയത്ത് അവർ കട്ടിലെ തന്നെ കിടക്കുന്നത്, അവർക്ക് മിണ്ടാനും അനങ്ങാനും ഒന്നും പറ്റാത്ത ഒരു സമയത്ത് നമ്മൾ അവരുടെ കഴുത്തിലെ മാല ഊരിയെടുക്കുന്നത് അവരുടെ സമ്മതം ചോദിക്കാതെ അത് നമുക്ക് ഉപയോഗിക്കുന്ന സമയത്ത് ഇവർ മരിച്ചു കഴിയുമ്പോഴത്തേക്ക് അത് നമുക്ക് ദോഷമായിട്ട് മാറുന്നതാണ്. എപ്പോഴും അവരവരുടെ സമ്മതം അനുസരിച്ച് അവരുടെ സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കുക. അല്ലാതെ മരിച്ചുപോയ ആൾക്കാരുടെ ഡ്രസ്സ് ഇടുന്നതിനോ ഫോൺ ഉപയോഗിക്കുന്നതിനോ വാച്ച് കിട്ടുന്നതിനോ മാല കിട്ടുന്നതിനോ യാതൊരു വിധത്തിലുള്ള ദോഷങ്ങളോ കാര്യങ്ങളോ ഇല്ല. തുണികൾ കാര്യങ്ങളെ കൊണ്ടെങ്കിൽ കത്തിക്കാതിരിക്കുക, ഉപയോഗിക്കുന്നവർക്ക് വേണമെങ്കിൽ കൊടുക്കുക. ഒപ്പം തന്നെ അത് വീട്ടിൽ വെക്കുന്നതിന് വെച്ച് യാതൊരു ദോഷങ്ങളോ കാര്യങ്ങളോ ഇല്ല. പിന്നെ മരിച്ചുപോയ ആൾക്കാരുടെ ഫോട്ടോ എപ്പോഴും എന്താ പറയുക, വ- തെക്കേ പി- വടക്കേ ഭിത്തിയിൽ തെക്കോട്ട് നോക്കി കഴിവതും വെക്കാ വെക്കുക. പിന്നെ ഫോട്ടോയിൽ മാലയിടുക എന്നൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. മാലയിടുന്നതുകൊണ്ട് യാതൊരു കുഴപ്പങ്ങളോ കാര്യങ്ങളില്ല. വിളക്കോ ചന്ദനത്തിരിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കത്തിക്കാതിരിക്കുക. ജീവിച്ചിരിക്കുമ്പോഴാണ് നമ്മൾ ഒരു വ്യക്തിയെ നോക്കേണ്ടത്, മരിച്ചു കഴിഞ്ഞിട്ടല്ല. ഒപ്പം തന്നെ കർത്ത കർക്കിടകവാവിന് ബലിയോ മറ്റുള്ള കാര്യങ്ങൾ പൂജാതി കാര്യങ്ങളൊക്കെ ചെയ്യുക, വീട്ടിൽ അകത്ത് വെച്ച് കൊടുക്കുക. അപ്പം പറഞ്ഞു വന്നത്, മരിച്ചു പോയ ആൾക്കാരുടെ വസ്തുക്കൾ ഉപയോഗിച്ചാൽ നമുക്ക് യാതൊരു വിധത്തിലുള്ള ദോഷങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതോർത്ത് ഭക്തജനങ്ങൾ യാതൊരു വിധത്തിലുള്ള ടെൻഷനുകളും കാര്യങ്ങളൊന്നും അടിക്കേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോയിലേക്ക് വരുന്നതാണ്. അപ്പോൾ ജ്യോതിഷ സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും നിങ്ങൾക്ക് പരിഹാര കാര്യങ്ങൾ നിർദ്ദേശിക്കുന്നതാണ്. അപ്പോൾ വാട്സപ്പ് മുഖാന്തരം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സാമ്പത്തിക ബുദ്ധിമുട്ട്, തൊഴിൽ തടസ്സം എല്ലാത്തിനും പരിഹാര കാര്യങ്ങളുണ്ട്. അപ്പോൾ മേളിൽ കാണുന്ന നമ്പറിൽ ഒന്ന് വിളിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക.